ജൂൺ പത്തൊമ്പത് യശശരീരനായിട്ടുള്ള പി എൻ പണിക്കരുടെ അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ദിനമാണ്. ആ ദിനം കേരളത്തിൽ വായനാ ദിനമായിട്ടും അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ വായനാ മാസമായിട്ടും ആചരിക്കുകയാണ്. അത് ഈ ജൂൺ പത്തൊമ്പത് തുടങ്ങിയിട്ട് ഒരു മാസക്കാലത്തോളമാണ് വായനാ മാസം ആചരിക്കുന്നത്. കേരളത്തിലെ ഒരു ഒരാഴ്ചക്കാലത്തോളം വായനാ ദിനം വാരമായിട്ടും അത് ആചരിക്കുന്നുണ്ട്. ഈ വായനാ വാരത്തിൻ്റെയും ഇതിൻ്റെ എല്ലാം സവിശേഷതയുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ആദ്യമായി ഗ്രന്ഥശാല പ്രസ്ഥാനവുമായിട്ട് വായനശാലയുമായിട്ട് പി എൻ പണിക്കർ പൊതുസമൂഹത്തിൻ്റെ രംഗത്തേക്ക് വരുന്നത്. അതിൻ്റെ പേര് സനാതനധർമ്മം എന്നായിരുന്നു. നീലമ്പേരൂരിലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗ്രാമത്തിൽ ആരംഭിച്ചിട്ടുള്ള വായനശാലയുടെ പേര് സനാതനധർമ്മം എന്നായിരുന്നു ലൈബ്രറിയുടെ പേര്. ആ ലൈബ്രറി ഏകദേശം ഒരു പത്തൊൻപത് വർഷക്കാലം കൊണ്ട് അദ്ദേഹം അധ്യാപകനായി അമ്പലപ്പുഴയിൽ യു പി സ്കൂളിലേക്ക് എത്തുന്ന സമയത്തേക്ക് അവിടെ പരിസരത്ത് നിരവധി സ്ഥലങ്ങളിൽ വായനശാലകൾ ആരംഭിച്ചിരുന്നു. അങ്ങനെയുള്ള വായനശാലകളുടെ ഒരു സമ്മേളിതമായിരിക്കുന്ന രൂപം എന്ന നിലയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പി എൻ പണിക്കർ പരിശ്രമിക്കുന്നത്. അന്ന് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന കേരളത്തിലെമ്പാടുമുണ്ടായിരുന്ന അന്നത്തെ തിരുവിതാംകൂറിലും കൊച്ചിയിലും അതേപോലെ തന്നെ മലബാർ ഭാഗത്തുള്ള മുഴുവൻ ലൈബ്രറികൾക്കും അദ്ദേഹം കത്തുകൾ അയച്ചു, എല്ലാവരും വരണമെന്ന് ആവശ്യപ്പെട്ടു. അതിൽ കുറച്ചാളുകൾക്ക് വന്നിരുന്നു. ആ സമയത്ത് അതിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചില ആളുകൾ വാറോല പുറപ്പെടുവിച്ചിരുന്നു. ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്കറിയാം, പിൽക്കാലത്ത് ലൈബ്രറി പ്രസ്ഥാനങ്ങളെ മുഴുവൻ ഗ്രസിച്ച ഏറ്റവും വലിയ മാരകമായിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അക്കാലത്ത് ലൈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിന് വേണ്ടിയിട്ട് ആരും പോകരുത്, ഒരു ലൈബ്രറികളും പങ്കെടുക്കരുത് എന്ന ഒരു വാറോല അവർ പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ പി എൻ പണിക്കർ സാറിന്റെ ഒരു നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ വലിയ ബന്ധങ്ങളും അതെല്ലാം വച്ചുകൊണ്ടാണ് P K Narayanapillai memorial library. അവിടെ നമ്മൾ പലപ്പോഴും അമ്പലപ്പുഴ പോയിട്ടുള്ളവർക്കറിയാം, അമ്പലപ്പുഴയിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത് കാണുന്ന ലൈബ്രറിയാണ് ഈ പറയുന്ന പി കെ നാരായണപിള്ള ലൈബ്രറി. ആ ലൈബ്രറിയിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ യോഗം ചേരുന്ന അവിടെ വെച്ചിട്ടാണ്. അതിന് ഉദ്ഘാടനം ചെയ്യുന്നത് സർ സി പി രാമസ്വാമി അയ്യരാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നടന്ന പുന്നപ്ര വയലാർ സമരത്തില് അതിൻ്റെ കാരണക്കാരൻ, അതിൻ്റെ പ്രധാനമായിട്ട് കുറ്റവാളികളെ ശിക്ഷിച്ച ആളുകൾ എന്നുള്ള നിലയ്ക്കാണ് സർ സി പി രാമസ്വാമി അയ്യർക്കെതിരായിട്ട് നടപടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനെതിരെതിരായി. കേരളത്തിലെ വായനശാല പ്രസ്ഥാനത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ എതിരായിരുന്നു. പക്ഷേ നമുക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവർക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനം. ഇവിടെയുള്ള പുസ്തക പ്രസാധകരടക്കം നാഷണൽ ദേശീയ പുസ്തകശാല എന്ന് പിൽക്കാലത്ത് വിശേഷിക്കപ്പെടുന്ന എൻ ബി എസിന്റെ ആവിർഭാവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണ്. ആ അതിന്റെ പേരിൽ ആരംഭിച്ച് അവർ അതിന്റെ ഭാഗമായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഇന്ത്യ പ്രസ് നമുക്കറിയാം. നാട്ടകത്ത്, ഈ നാട്ടകത്തുള്ള ഇന്ത്യ പ്രസ്സില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി വന്ന ഹിന്ദി ലഘുലേഖകൾ മലയാളത്തിലേക്കാക്കാനും മലയാളത്തിലേക്കുള്ളത് ഹിന്ദിയിലേക്കാക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ പ്രശസ്തനായിരിക്കുന്ന കാരൂർ നീലകണ്ഠപിള്ള തനിക്ക് ലഭിച്ച റോയൽറ്റി ആയിട്ട് ലഭിച്ച വർഷങ്ങളോളം ലഭിച്ച അറുപതിനായിരം വരുന്ന ഉറുപ്പിക കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ് അവിടെയുള്ള ഇന്ത്യ പ്രസിന്റെ നാലേക്കറിൽ പരം വരുന്ന ഭൂമി. അതേപോലെ തന്നെ ദേശീയ പുസ്തകശാല ആരംഭിക്കുന്നു. ഇതെല്ലാം അന്ന് കേരളത്തിലുണ്ടായിരുന്ന വലിയ സാംസ്കാരിക മുന്നേറ്റങ്ങളുടെ ഭാഗമായിരുന്നു. നമുക്കറിയാവുന്ന ഇന്ന് കേൾക്കുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനമുണ്ട് പുകസ. ഈ പുക്കാസയുടെ ആദ്യകാലത്തെ രൂപം അത് പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന് പകരം പുരോഗമന സാഹിത്യ പ്രസ്ഥാനം എന്നുള്ളതായിരുന്നു. അതിന്റെ അംഗങ്ങളായിരുന്നു പി കേശവദേവ്, അതേപോലെ തന്നെ പിന്നെ നാരാ നാരായണൻ നായർ എന്ന് പറയുന്ന ആള്, അയ്യപ്പൻ നായര്. ഈ മൂന്ന് പേരും കൂടി ചേർന്ന് അന്ന് ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ട് വാരണാസിയിലേക്ക് പോയി. ആ വാരണാസിയിലേക്ക് പോയതിനു ശേഷം അവർ മടങ്ങി വരുന്നത് സ്വന്തം ജാതി പേര് ഉപേക്ഷിച്ചുകൊണ്ടാണ്. കേശവപിള്ള പിന്നെ പിൽക്കാലത്ത് നമ്മൾ അറിയപ്പെട്ടത് പി കേശവദേവായിട്ടാണ്. നാരായണ നായർ നമ്മൾ അറിയപ്പെടുന്നത് നാരായണ ദേവായിട്ടാണ്. അയ്യപ്പൻ നായർ നമ്മൾ അറിയപ്പെട്ട അഭയദേവായിട്ടാണ്. ഇവരെല്ലാവരും തന്നെ ആദ്യകാലത്തുള്ള കേരളത്തിന്റെ സാംസ്കാരിക ഭൂമിയിൽ ഇകയില് സ്വന്തമായിട്ട് വ്യക്തിത്വം പതിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. ഈ ഒരു താവഴിയിൽ തന്നെയായിരുന്നു പി എൻ പണിക്കരുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിചാരിച്ച് ധരിച്ചത് കേരളത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരം കേരളത്തിലെ യുവതലമുറയിലെ വിദ്യാഭ്യാസാദി കാര്യങ്ങളോടൊപ്പം തന്നെ വായനാശീലം വളർത്താൻ വേണ്ടി സാധിക്കണം. അതുകൊണ്ട് നമുക്കറിയാൻ സാധിക്കുന്നത് തൊള്ളായിരത്തി അറുപതുകളിലേക്ക് വരുന്ന സമയത്ത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ട് കേരളം മാറി. കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും ഗ്രാമീണ വായനശാലകൾ തുറന്നു. നമ്മളൊക്കെ ഞാനൊക്കെ തന്നെ ചെറുപ്പത്തിൽ പത്താം ക്ലാസ്സൊക്കെ അടിച്ച് പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ആദ്യം തീരുമാനിക്കുന്നത് തൊട്ടടുത്തുള്ള ഗ്രാമീണ വായനശാലയിൽ അംഗത്വമാണ് ആദ്യം എടുക്കുക. അതിനുശേഷം ഗ്രാമീണ വായനശാലകളിൽ പോകും നിത്യേന, അവിടെ നിന്നുള്ള പുസ്തകങ്ങൾ വായിക്കും. അങ്ങനൊരു വായനാശീലം പുതിയ തലമുറയിലേക്ക് എത്തിച്ചേർക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ ഗ്രാമീണ വായനശാലകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
അത് ഏകദേശം ഒരു തൊള്ളായിരത്തി എഴുപത്തെട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ സമയത്തേക്ക് അന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പി എൻ പണിക്കരോടുള്ള ശത്രുത അവർ അക്കാലത്ത് നിലനിർത്തിയിരുന്നു. അവർ തൊള്ളായിരത്തി എഴുപത്തെട്ടില് സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുത്തു, ഗ്രന്ഥശാല പ്രസ്ഥാനം. അതിനുശേഷം പിന്നെ പിൽക്കാലത്തുള്ള ചരിത്രം നമുക്കറിയാം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ നാശത്തിന്റെ തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് തുടങ്ങിയിട്ടാണ്. ഇന്ന് കേരളത്തിന്റെ ഗ്രാമീണ വായനശാലകളിൽ കേരളത്തിന്റെ വായനയുടെ തോത് പിന്നോക്കം കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് ഗ്രാമീണ വായനശാലകളായിട്ട് മാറിയിട്ടുണ്ട്. അതിന് കാരണം ഒരു ലൈബ്രറിയിൽ സാധാരണ നിലയ്ക്ക് എത്തിച്ചേരുന്ന ആളുകളുടെ എണ്ണം പത്തിൽ താഴെയായിട്ട് കുറഞ്ഞിരിക്കുന്നു. മറിച്ച് പി എൻ പണിക്കർ ഇത് ആവിർഭവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ നൂറിലധികം വരുന്ന ആളുകളാണ് ഓരോ ഗ്രാമീണ വായനശാലകളിലുണ്ടായിരുന്നത്. അങ്ങനെ ഗ്രാമത്തിന്റെ ഒരു സ്വഭാവമായിട്ട് വായനയെ മാറ്റിയെടുക്കുന്ന കാര്യത്തില് കേരളത്തിലെ എല്ലാ ഗ്രാമീണ ഗ്രാമ ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ അത്ഭുതാവഹമായിട്ടുള്ള പങ്കാണ്. അത് ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് ചിന്തിക്കാൻ വേണ്ടി സാധ്യമല്ലാത്ത കാര്യമാണ്. കേരളത്തിന്റെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നയിച്ച കാൻഫെഡിന്റെ തുടക്കക്കാരനും പി എൻ പണിക്കർ തന്നെയായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തെ അതിന്റെ പേരിൽ സാധിച്ചതിന്റെ പേരിലാണ് കേരളം സാക്ഷരതയുടെ കാര്യത്തിൽ നൂറ് ശതമാനം സാക്ഷരത കൈവരിക്കാനുള്ള കാരണവും കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച വായനാശീലമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിച്ചത് ഈ പറയുന്ന ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആവിർഭാവമാണ്. ഏതാണെങ്കിലും സംപൂജ്യനായിരിക്കുന്ന പി എൻ പണിക്കരുടെ ഓർമ്മയുടെ ദിവസം തന്നെയാണ് ഭാഗ്യവശാൽ കേരളത്തെ സംബന്ധിച്ച് വായനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. നമുക്കെല്ലാവർക്കും വായനയുടെ ലോകത്തേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ സാധിക്കുന്ന പി എൻ പണിക്കരുടെ ഓർമ്മകൾ അതിനു വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.